തിരി തിരി നറു തിരി തിരിയുടെ കതിരൊളിയോ മൽച്ചേലോടെ മിഴിന ചിമ്മി തൊഴുതുണരാൻ ഇന്നെന്താണെന്താവോ? ചിരി ചിരി ചെറു ചിരി ചിരിയുടെ കുളിരൊളി ഇന്നീ മുറ്റത്തെ മൺചിരാതിന്റെ ചുണ്ടിലേറുന്നതാരെ കണ്ടാവോ?
ആലോലം ചാഞ്ചാടും നാളത്തിൽ ചേരുന്നേ ആരോ പൊൻതിങ്കളോ.
പൂന്തെന്നൽ വന്നാലും വാടാതെ നിന്നാടും താരാജാലങ്ങളോ.
ഉയിരിൽ നിറയും
സന്തോഷവും അഭിമാനവുമുള്ള ഒരു ദിവസമാണ് നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ലഭിച്ച ദിവസം, പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം. ഈ പ്രത്യേകതകളുള്ള ദിവസത്തിൽ മൂന്നാമതൊരു വലിയ പ്രത്യേകതയായി നമ്മളിന്ന് നമ്മുടെ ഒരു പുതിയ സ്കൂള് തറക്കല്ലിടുന്ന ദിവസം കൂടിയാണ് Chavara Mount C M I public school. ഇത് ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ തുടക്കമാണ്. ബാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ഈ തറക്കല്ലിടൽ നമ്മൾ പ്രത്യേക പെട്ടെന്ന് തീരുമാനിച്ചാലും ഇവിടെ ഒരു സ്കൂൾ ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഏഴ് എട്ട് വർഷങ്ങളായി. രണ്ടായിരത്തി പതിനേഴ് സമയത്താണ് നമ്മളിവിടെ ഈ ഒരു സ്ഥലം കണ്ടെത്തുന്നതും. അന്നു മുതൽ മനസ്സിൽ ഈ നാടിനൊരു ഒരു നല്ല സ്കൂള് ഉണ്ടാവണം, ഇടുക്കി ജില്ലയാണ്, ഈ മേഖലകളിൽ സ്കൂളുകളുണ്ടെങ്കിലും നമുക്ക് നല്ല നിലവാരമുള്ള ഒരു സ്കൂള് സി എം ഐ അച്ഛന്മാരുടെ നേതൃത്വത്തിൽ ഉണ്ടാകണമെന്നുള്ള ആഗ്രഹമാണ് ഇതിനു പിന്നിൽ നമ്മെ പ്രേരിപ്പിച്ചത്.
നീ കളഭമാടുന്ന നേരം ആ പരിമള
ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവായ ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ഈ കെട്ടിടത്തിന് ഞങ്ങൾ അടിസ്ഥാനമിടുന്നു. ഇവിടെ സ്ഥാപിക്കപ്പെടുന്ന ഈ ശില ആശീർവദിക്കണമേ. ഈ കെട്ടിടത്തിന്റെ പണികൾ പുരോഗമിക്കുവാനും യഥാസമയം പൂർത്തിയാകുവാനും സഹായിക്കണമേ. അതിനുവേണ്ടി അധ്വാനിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുകയും അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഹൃദയം തഴുകിയഴകേ.
സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ.
നിറയുക സിരകളിലനുപമലഹരികളെ.
പകലിലേറെ അഴകുമായി വരുമൊരതിശയരാവു തരും.
സുഖമിതു മറയരുതിനിയൊരു പിറവി വരെ. കാതിനോരമാരോ പാടി. തിരി തിരി നറു തിരി തിരിയുടെ കതിരൊളിയോ മൽച്ചേലോടെ മിഴിയിണ ചിമ്മി തൊഴുതുണരാനെന്താണെന്താവോ.